തിരുവനന്തപുരത്ത് യുവമോർച്ചയുടെ ഒരു പ്രതിഷേധം നടക്കുകയാണ്, അതിലേക്ക്.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുകയാണ്. S F I O മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ
ഹരികൃഷ്ണ വിവരങ്ങളുമായുണ്ട്. ഹരികൃഷ്ണ, യുവമോർച്ച പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറുന്നതായി ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നു. എന്തിനാണ് യുവമോർച്ചയുടെ പ്രതിഷേധം?
ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെയാണ് യുവമോർച്ച പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലാണ് പ്രതിഷേധം.
ശബ്ദ വ്യക്തതയില്ല. ഹരികൃഷ്ണനെ ഒന്നുകൂടി കട്ട് ചെയ്ത് വിളിക്കാം. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ട്.
മൈക്കോടി ഉണ്ടെങ്കിൽ എടുത്തോ, മൈക്കോടി ഉണ്ട്. Hello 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 hello.
തിരുവനന്തപുരത്ത് ഹരി, എന്തിന്റെ പേരിലാണ് അവിടെ യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുന്നത്? മുഖ്യമന്ത്രിയും സർക്കാരിനെതിരെയുള്ള അല്ലെങ്കിൽ മന്ത്രി മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഈ S F ഐയുടെ കേസിൽ പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണോ?
അതെ, അതുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ പ്രതിഷേധം. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് യുവമോർച്ചയുടെ ആവശ്യം. പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടയുകയായിരുന്നു. ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധക്കാർ പ്രതിഷേധം നടത്തി. മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധിച്ചതിന് ശേഷം ഇപ്പോൾ എം ജി റോഡ് ഉപരോധിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുൻവശത്ത് പ്രവർത്തകർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാരിക്കേഡിന് മുകളിൽ കയറിയ സമയത്ത് പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ബാരിക്കേഡിൽ നിന്നിറങ്ങി ഇവിടെ എം ജി റോഡിന് നടുഭാഗത്ത് വന്നിരുന്ന് പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ ഈ റോഡിന്റെ ഒരു ഭാഗത്ത് ഒരു ദിശയിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിട്ടുണ്ട്. ഒരു വശത്തു കൂടി വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്യുന്നുണ്ട്. പ്രതിഷേധം ശമിപ്പിക്കാനുള്ള ശ്രമമാണ് പോലീസുകാർ ഇപ്പോൾ നടത്തുന്നത്. പ്രതിഷേധക്കാർ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേർ മാത്രമാണ് പ്രതിഷേധക്കാർ ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധക്കാരെ പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷ പോലീസുകാർക്കുണ്ട്.
യുവമോർച്ചയുടെ സമരം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.